എന്തോ
കൃത്യമായിട്ട് ഒരു പരിപാടി ആസൂത്രണം ചെയ്യപ്പെട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യ ഒരു islamic സ്റ്റേറ്റ് ആകണമെന്ന് പറഞ്ഞ് പി എഫ് ഐ നടപ്പാക്കിയ ആ പദ്ധതിയുടെ ഒരു ഭാഗമായിട്ട് ഇപ്പം അതിന് ചെറിയ തടസ്സങ്ങളുണ്ടാകാം. പക്ഷേ എസ് ഡി പി ഐ ബാക്കി പുറത്ത് തന്നെയുണ്ട്.
എന്തോ ഇതാരാണെന്ന് മനസ്സിലായ? ഇയാളാണ് മൂന്ന് നേരവും ഇസ്ലാം വിരോധം ഭക്ഷണമാക്കി തിന്നുന്ന ഒരു മുഴുത്ത വിഷമുള്ള പാമ്പ്, ശശികലയെ പോലെ സാമ്യമുള്ള പാമ്പ്. ഇയാൾക്കൊരു നാമമുണ്ട്, സെൻകുമാർ. മുൻ ഒരു ഡി ജി പി ആണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം വാങ്ങിച്ചെടുക്കണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ഗവർണർ സ്ഥാനം കിട്ടണം. അധികാരത്തിന്റെ അത്യാഗ്രഹമുണ്ടല്ലോ, അത് ഇയാളെ വല്ലാതെ വേട്ടയാടുകയാണ്. ഇയാൾക്ക് അധികാരം എപ്പോഴും ഇങ്ങനെ കയ്യിൽ കൊണ്ട് നടക്കണം, ഒരു പാവ പോലെ. അതിന് ഇയാൾ എന്തും ചെയ്യും, എന്തും. അതുകൊണ്ട് ഇയാൾ ഈ B J P R S എസിനെ ഇങ്ങനെ വർഗീയത തിന്നാൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇസ്ലാമിക രാജ്യമായി മാറും, അങ്ങനെ ഹിന്ദുക്കളെല്ലാം അത് ചെയ്യേണ്ടി വരും, ഇങ്ങനെയുള്ള പ്രസ്താവനകൾ ഇയാൾ നടത്തിക്കൊണ്ട് ഈ അരപ്പൊട്ടന്മാരെ മുഴുപൊട്ടന്മാരാക്കിക്കൊണ്ട് വർഗീയ ഒരു മനസ്സുമായി R S S B J P ഹിന്ദുക്കളെ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അവതാരമാണ് ഈ വിഷം പിടിച്ച ഈ സെൻകുമാർ. ഇയാൾ പറയുന്നത് പി എഫ് ഐ എന്ന പാർട്ടി, ഈ പാർട്ടി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റും ഇന്ത്യയെ എന്നാണ് ഇയാൾ പറയുന്നത്. അതിനെന്താണ് തെളിവ്? ഹേയ്, മണ്ടയിൽ മുടിയില്ല, തെളിവെങ്കിലും വെച്ചുകൂടെ തനിക്ക്? ഒരു തെളിവുമില്ല. പി എഫ് ഐ എന്ന പാർട്ടി അതൊരു മുസ്ലിം സംഘടനയുള്ള ഒരു പാർട്ടിയാണ്. ഇപ്പൊ എല്ലാ ജാതിക്കാർക്കും ഓരോ പാർട്ടിയുണ്ട്. ജനതാദളിന് പാർട്ടിയുണ്ട്, നായന്മാർക്ക് പാർട്ടിയുണ്ട്, അതുപോലെ ഓരോ ജാതിക്കാർക്കും ഓരോ പാർട്ടിയുണ്ട്. അതുപോലെ ഒരു പാർട്ടിയാണ് P F I. P F I തന്നോട് ഞാൻ ചോദിക്കുന്നു, എവിടെയെങ്കിലും തീവ്രവാദം നടത്തിയിട്ടുണ്ടോ? അല്ലെങ്കിൽ പി എഫ് ഐന്റെ വീടുകളിൽ നിന്നും ബോംബോ അല്ലെങ്കിൽ മാരകമായ ആയുധങ്ങളോ പിടിച്ചെടുത്തിട്ടുണ്ടോ? തെളിവ് തരാൻ പറ്റുമോ തനിക്ക്? താൻ ആണാണെങ്കിൽ തെളിവ് നിരത്തണം, അല്ലാതെ ഈ വായ കൊണ്ട് വടചുട്ടിട്ട് ഒരു കാര്യമില്ല. പി എഫ് ഐനെ ആക്രമിച്ചാൽ അവർ തിരിച്ചടിക്കും. അത് എല്ലാവരും അങ്ങനെ തന്നെ. തന്റെ മണ്ടയിൽ കൊട്ട് തന്നു കഴിഞ്ഞാൽ താൻ തിരിച്ചു കൊട്ടില്ലേ? താൻ തിരിച്ചു കൊട്ടില്ലേ? അതാ കൊട്ടും വായും കൂടി ചൊറിഞ്ഞിട്ട് ഇങ്ങനെ പോകാൻ. തനിക്ക് എന്തെങ്കിലും സ്ഥാനം വേണമെങ്കിൽ പോയി ഷൂ നക്കടോ.
Iaba siaba meba komondo aba kwata na piomba komondo isune kori gomo songo bongiamba.